ചരിത്രവും ഐതിഹ്യവും ഇഴചേർന്ന prayag raj, തീർത്ഥാടന കേന്ദ്രങ്ങളിലെ രാജാവ്. പതിനഞ്ച് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന സംഗമതീരം ഇപ്പോൾ മനുഷ്യ മഹാസമുദ്രം. നൂറ്റിനാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ വന്നെത്തിയ മഹാകുംഭമേള. ത്രിവേണി സംഗമത്തിലെ തീർത്ഥസ്നാനത്തിനെത്തുന്നത് വിദേശീയരും സ്വദേശികളുമായ കോടിക്കണക്കിന് വിശ്വാസികൾ. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂർണ്ണ കുംഭമേള. പതിനൊന്ന് പൂർണ്ണ കുംഭമേളകൾ പൂർത്തിയായി പന്ത്രണ്ടാം കുംഭമേളയാണ് നൂറ്റിനാൽപ്പത്തിനാല് വർഷങ്ങൾക്കിപ്പുറം ഈ ജനുവരി പതിമൂന്നിന് തുടങ്ങിയ മഹാകുംഭമേള. പാപങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള ഇടമാണ് വിശ്വാസികൾക്ക് പുണ്യസ്നാനം. പുരാണത്തിലെ പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടാണ് മഹാകുംഭമേളയുടെ ഐതിഹ്യവും. നിത്യയൗവനം പ്രദാനം ചെയ്യുന്ന അമൃത് തുളുമ്പി വീണ ഇടങ്ങളെന്നാണ് വിശ്വാസം. മഹാകുംഭമേളയ്ക്കായി വൻ സജ്ജീകരണങ്ങളാണ് സർക്കാർ ഒരുക്കിയത്. ചിലവഴിക്കുന്നത് ഏഴായിരം കോടിയിലധികം രൂപ. നാലായിരം ഹെക്ടർ സ്ഥലമാണ് കുംഭമേളയ്ക്ക് വേദിയാകുന്നത്. രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥയിലും കുംഭമേള വലിയ മാറ്റങ്ങളുണ്ടാക്കും. ഒന്നര നൂറ്റാണ്ടിനു ശേഷം നടക്കുന്ന കാഴ്ചയുടെ മഹാത്ഭുതം ഫെബ്രുവരി ഇരുപത്തിയാറിന് സമാപിക്കും.